നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം 8:30-ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 24 മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത 7 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ സാമാന്യം വ്യാപകമായി മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥയായിരുന്നു. പ്രധാന മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ. കായംകുളം, മാവേലിക്കര എന്നിവിടങ്ങളിൽ 5 സെന്റിമീറ്റർ വീതവും Thiruvananthapuram, ചാക്ക, പള്ളുരുത്തി എന്നിവിടങ്ങളിൽ 4 സെന്റിമീറ്റർ വീതവും Thiruvananthapuram എയർപോർട്ട്, വൈക്കം, കൊച്ചി, ആലുവ, കുന്നംകുളം, എനമക്കൽ, കൊല്ലങ്കോട്, ആലത്തൂർ, എരുമയൂർ എന്നിവിടങ്ങളിൽ 3 സെന്റിമീറ്റർ വീതവും മഴ രേഖപ്പെടുത്തി. മറ്റ് 24 സ്ഥലങ്ങളിൽ 1 സെന്റിമീറ്റർ മുതൽ 2 സെന്റിമീറ്റർ വരെയുള്ള മഴയും രേഖപ്പെടുത്തി. വെള്ളാനിക്കരയിൽ ഏറ്റവും ഉയർന്ന താപനിലയായ 39.1 ഡിഗ്രി സെൽഷ്യസും കൊല്ലം ജില്ലയിലുള്ള പുനലൂരിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ 20 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില കൊല്ലം ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കുറവായിരുന്നു. തൃശൂർ ജില്ലയിൽ സാധാരണയേക്കാൾ കുറവായിരുന്നു. ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. പാലക്കാട് ജില്ലയിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണ നിലയിലായിരുന്നു. കേരളത്തിൽ മാർച്ച് 1 മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ കുറവായിരുന്നു. Thiruvananthapuram, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. കൊല്ലം, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത്. ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ വളരെ കുറവ് മഴയാണ് ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ. കോമറിൻ പ്രദേശത്തിനും സമീപ പ്രദേശങ്ങൾക്കും മുകളിൽ ശരാശരി സമുദ്രനിരപ്പിൽ നിന്നും 0.9 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴിയിൽ നിന്ന് കൊങ്കൺ, ഗോവ എന്നിവിടങ്ങളിലേക്ക് കേരളത്തിനും കർണാടകയുടെ ഉൾപ്രദേശങ്ങൾക്കും മുകളിൽ കൂടി ശരാശരി സമുദ്രനിരപ്പിൽ നിന്നും 0.9 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദ പാത്തി കടന്നുപോകുന്നു. ഈ അന്തരീക്ഷ സ്ഥിതികളുടെ സ്വാധീനത്തിൽ കേരളത്തിൽ 13-ന് സാമാന്യം വ്യാപകമായും 14 മുതൽ 17 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും 18-ന് ചില സ്ഥലങ്ങളിലും 19-ന് സാമാന്യം വ്യാപകമായും മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ 13-നും 19-നും ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. 14 മുതൽ 18 വരെ വരണ്ട കാലാവസ്ഥയ്ക്കും സാധ്യത. 13-ന് കേരളത്തിലും ലക്ഷദ്വീപിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും ഇടിക്കും മിന്നലിനും സാധ്യത. കേരളത്തിൽ 16-നും 17-നും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിക്കും മിന്നലിനും സാധ്യതയുണ്ട്. അടുത്ത 5 ദിവസവും ഉയർന്ന താപനില മുന്നറിയിപ്പുണ്ട്. ഉയർന്ന താപനിലയും ആർദ്രതയും കാരണം മലയോര മേഖലകൾ ഒഴികെയുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ചൂടേറിയതും അസ്വസ്ഥമായതുമായ കാലാവസ്ഥയ്ക്ക് സാധ്യത. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ 13-ന് മണിക്കൂറിൽ 40 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. അടുത്ത 5 ദിവസവും കർണാടക തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്കുള്ള കാറ്റ് മുന്നറിയിപ്പുകളൊന്നും ഇല്ല.
കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും ട്വിറ്റർ ഹാൻഡിലും യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.